ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അയല കൊണ്ട് ഒരു സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ, അയല പുഴുക്ക്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റും നല്ല ഗ്രേവിയോട് കൂടിയുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് അയലമീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതലുണ്ട്, ഇത്രയൊന്നും വേണ്ട. ഞാനിപ്പോൾ 1 കിലോ ആണ് അളവിലാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാനിവിടെ 2 സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി കേട്ടോ. പുളിക്ക് പകരം നമ്മൾ വേറൊരു സാധനം ഇതിൽ ചേർക്കുന്നുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കൊണ വെളുത്തുള്ളിയും 4 പച്ചമുളകും ഒരു കഷ്ണം ഒരു ഇഞ്ചി ഇട്ട് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ചിട്ട്, ഇപ്പോൾ കുക്കറിലാണിത് തയ്യാറാക്കുന്നത്. ആദ്യമായി നമ്മൾ ഗ്രേവിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. കുക്കറിലേക്ക് ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. തക്കാളിയും രണ്ടും ഒരുമിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഇനി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം, നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചെറുതായി ഒഴിച്ചാൽ മതി. കാരണം ഉള്ളിയിൽ നമുക്ക് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതുപോലെ കുറച്ച് ഒഴിച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചതിന് ശേഷം സിമ്മിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വേവിക്കാം.
ഫസ്റ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഈ വേവിച്ച് വെച്ച ഗ്രേവി ആ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇനി അതിലേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒന്നും ചേർത്തിട്ടില്ലല്ലോ കാര്യമായിട്ട്. അപ്പോൾ ഇത് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇത് ഞാനിപ്പോൾ ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ. ഇത് കുക്കറിൽ തന്നെ ഇടേണ്ടതായിരുന്നു, മറന്നുപോയി. അതുകൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലിട്ടാൽ ഒന്നും കൂടെ നന്നായിട്ടുണ്ടാവും. ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതുപോലെ അരച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു നാരങ്ങയാണിപ്പോൾ ഞാൻ പിഴിഞ്ഞൊഴിച്ചത് കേട്ടോ. പുളിക്ക് പുളി ചേർത്തുന്നില്ല. ഇങ്ങനെ ഇപ്പം നമ്മൾ ഗ്രേവി നന്നായി തിളക്കുമ്പോൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് ഇതാ അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, മല്ലിച്ചപ്പ് ഇല്ലെങ്കിൽ ഇടണ്ട, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരം നന്നായി വേവിച്ച് ഇപ്പോൾ നമ്മുടെ മീൻ വെന്തിട്ടുണ്ട്. അതിൻ്റെ മേലെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പയും റെഡി ആയിട്ടുണ്ട്. കപ്പയും മീനും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയും നല്ല അടിപൊളി ഗ്രേവിയോട് കൂടിയുള്ള മീൻ അയലപ്പുഴുക്ക് എന്നാണ് കേട്ടോ അതിന് പറയുക, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.